കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതി ആനുകൂല്യമായിട്ടുള്ള PM Kisan Samman നിധിയുടെ രണ്ടായിരം രൂപ നമ്മളുടെ വീടുകളിൽ എത്തിച്ചേർന്നിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ് നമ്മളെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ മൂവായിരം രൂപ വീതം പ്രതിമാസ പെൻഷൻ ലഭിക്കുന്ന പദ്ധതിയിലേക്ക് നമുക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. നമ്മളുടെ വീടുകളിൽ നിന്ന് ഒന്നിലധികം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കും. അറുപതാം വയസ്സ് മുതൽ ലഭിക്കുന്നത് എല്ലാ മാസങ്ങളിലും മൂവായിരം രൂപ അക്കൗണ്ടിലേക്ക്, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം എത്തിച്ചേരും. ഇതിനുവേണ്ട പ്രധാന രേഖകൾ ആധാർ കാർഡ്, അതോടൊപ്പം തന്നെ ബാങ്ക് പാസ്ബുക്ക് പോലുള്ള കാര്യങ്ങൾ, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ നമ്പർ, അതോടൊപ്പം തന്നെ നോമിനിയുടെ വിവരങ്ങൾ. കിസാൻ മൻധൻ യോജന എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ് ഈ മൂവായിരം രൂപ വീതം പെൻഷൻ നൽകുന്നത്. ഇതൊരു പങ്കാളിത്ത പെൻഷൻ പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു അംശാദായം ഇതിലേക്ക് അടയ്ക്കേണ്ടതുണ്ട്. എല്ലാ മാസങ്ങളിലും കൃത്യമായിട്ട് നമ്മൾ അംശാദായം അടയ്ക്കേണ്ടതും ആവശ്യമാണ്. പദ്ധതിയിലേക്ക് ചേരാൻ സാധിക്കുന്നത് നാൽപ്പത് വയസ്സ് വരെയുള്ള ആളുകൾക്കായിരിക്കും. പതിനെട്ടാം വയസ്സിൽ നമുക്ക് പേര് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. അല്ലെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ പ്രായപരിധിയിലുള്ളവർക്ക് മാത്രമേ ഇതിലേക്ക് പേര് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പതിനെട്ടാം വയസ്സിലൊക്കെ ആളുകൾ ഇത് ചേരണമെന്നില്ല. ഇനി ഒരു ഇരുപത് വയസ്സിനൊക്കെ ശേഷമോ അല്ലെങ്കിൽ ഇരുപത്തിയൊൻപത് വയസ്സിനൊക്കെ ശേഷമോ ആയിരിക്കും ആളുകൾ ഈ പദ്ധതിയിലേക്ക് ചേരുക. അങ്ങനെ നാൽപ്പതാം വയസ്സ് വരെയുള്ളവർക്ക് അല്ലെങ്കിൽ നാൽപ്പത് വയസ്സ് വരെയൊക്കെ ഉള്ളവർക്ക് മാത്രമേ ഇതിൽ ചേരുന്നതിന് വേണ്ടി സാധിക്കുകയുള്ളൂ. അൻപത്തി അഞ്ച് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ മാത്രമാണ് ഇതിൻ്റെ പ്രതിമാസ അടവ് എന്ന് പറയുന്നത്. പതിനെട്ടാം വയസ്സിൽ ചേരുന്ന ഒരാളാണ് അൻപത്തഞ്ച് രൂപ വീതം അടയ്ക്കേണ്ടത്. ഇതിന് തുല്യവിഹിതം അൻപത്തഞ്ച് രൂപ തന്നെ കേന്ദ്ര സർക്കാരും നമ്മളുടെ പേരിൽ നിക്ഷേപിക്കും. ഇനി ഇരുപത്തി ഒൻപതാം വയസ്സിലാണ് ചേരാൻ സാധിക്കുന്നത് എന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ നമ്മൾ അടയ്ക്കേണ്ടത് പ്രതിമാസം നൂറ് രൂപ വീതമായിരിക്കും. ഇതേ തുല്യവിഹിതം തന്നെ കേന്ദ്ര സർക്കാരും അടയ്ക്കും. ഇനി ഏറ്റവും ഒടുവിൽ നാൽപ്പതാം വയസ്സെത്തി നാൽപ്പതാം വയസ്സിലാണ് ഈ സ്കീമിലേക്ക് ചേരാൻ താല്പര്യമെങ്കിൽ ഇരുന്നൂറ് രൂപ വീതം എല്ലാ മാസവും നമ്മൾ അടയ്ക്കേണ്ടതായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ ഈ വിഹിതം തന്നെ കേന്ദ്ര സർക്കാർ നമ്മളുടെ പേരിൽ നിക്ഷേപിക്കും. അറുപതാം വയസ്സെത്തുന്നത് വരെയാണ് നമ്മൾ ഈ അടവ് മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ടത്. അറുപത് വയസ്സ് കഴിയുമ്പോഴേക്കും നമുക്ക് ഓരോ മാസവും മൂവായിരം രൂപ വീതം തിരിച്ച് ലഭിക്കുന്ന രീതിയാണ്, പെൻഷനായിട്ട് ലഭിക്കുന്ന രീതിയാണ്. ഇതൊരു സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതി കൂടിയാണ്. ഭാവിയിൽ ഏറ്റവും വലിയൊരു സ്കീമായിട്ട് ഇത് മാറുകയും ചെയ്യും. ഇപ്പോൾ തന്നെ നമ്മുടെ സംസ്ഥാനത്തെയൊക്കെ സാമൂഹിക സുരക്ഷാ പെൻഷനൊക്കെ കർശന മാനദണ്ഡങ്ങൾ പാലിച്ചാണ് വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ പലർക്കും ഈ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു പദ്ധതിയിൽ ചേരുകയാണെങ്കിൽ നമുക്ക് ഒരു തടസ്സവും കൂടാതെ വാർദ്ധക്യകാലത്ത് ഒരു വലിയ സഹായമായിട്ട് മാറും. അറുപത് വയസ്സ് കഴിയുമ്പോൾ മുതൽ മൂവായിരം രൂപ വീതം എല്ലാ മാസവും ലഭിക്കും. അതും ഒരു വീട്ടിൽ ഒന്നിലധികം ആളുകൾക്ക് ചേരാൻ സാധിക്കും. സ്കീമിൻ്റെ പ്രയോജനം അവർക്കെല്ലാം ലഭിക്കുകയും ചെയ്യുന്നതാണ്. കാർഷിക മേഖലയുമായൊക്കെയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഇതിൽ അംഗങ്ങളാവാൻ സാധിക്കുകയുള്ളൂ. ഇനി അതോടൊപ്പം തന്നെ പി എഫ് പോലുള്ള വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവരോ കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരോ അല്ലെങ്കിൽ മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങളിലോ ഒക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഇതിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകളിൽ, അക്ഷയ കേന്ദ്രങ്ങൾ, കോമൺ സർവീസ് സെൻ്ററുകൾ, ജനസേവാ കേന്ദ്രങ്ങൾ വഴിയൊക്കെ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇതുപോലുള്ള ജനപ്രിയ പദ്ധതികളിലേക്ക് ചേരാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം അപേക്ഷകൾ വയ്ക്കുക, ചേരുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.